ഞാൻ പോ എവിടുന്നാടോ വരുന്നേ?
ഞാൻ ഇവിടെ കട പോയതാടാ പാടത്ത്.
ആ
ഒറ്റ അരക്കാനും ഒറ്റ തേങ്ങ ഇല്ലടാ. ഉമ്മ അറിയില്ല അവിടെ നീ പോയി നോക്കിക്കോന്ന്.
ആ
എന്നോട് പറയ, ആരോടും പറയരുതിട്ടാ, ഉമ്മ സൂത്രക്കാരിയാണ്.
ആ ഏ ആ
തേങ്ങക്ക് ഇപ്പൊ നല്ല വിലല്ലേ. ആ അപ്പൊ ഉമ്മ എന്നോട് ഇന്നലെ പറഞ്ഞിട്ട് നബിസാത്താടെ പോയിട്ട് രണ്ട് തേങ്ങ കൊണ്ടുവരികയാണ്.
അത് ശരി. തേങ്ങ
നബിസാത്താണ് ഞങ്ങളെക്കാട്ടി വലിയ സൂത്രക്കാരിയാണ്.
ആ
നബിസാത്ത പറഞ്ഞു കുഞ്ഞാപ്പോ തേങ്ങ ഒന്നും ഇല്ല, എന്നിട്ട് ഒരു മുറി തേങ്ങ തന്നിട്ട്.
ആകെ ഒരു മുറിക്ക് ഇപ്പൊ നല്ല വില ഉണ്ട്.
ആ ആ ഒരു മുറി തേങ്ങ.
ആ
ആ എന്നിട്ട് നബിസാത്താന്റെ ഉമ്മാട് പറയാളാ, ഇടയ്ക്കിടയ്ക്ക് തേങ്ങയൊക്കെ ഉണ്ട് വരും.
ഉം
ഏ അന്ന് തേങ്ങ കൊടുത്തിരുന്നു, ഇപ്പൊ തേങ്ങക്ക് തീ പിടിച്ച വിലയാണ്.
ആ
ഇപ്പൊ തേങ്ങക്ക് പറഞ്ഞു വെച്ചേക്കാണ് മുപ്പത്തിയേഴ് ഏ എന്നറിഞ്ഞിട്ടാ.
ആ ആ
ഞാനാ ഒരു മുറി തേങ്ങ ഇട്ട് പോന്നു. ഏ അങ്ങനെ ഉമ്മ അറിയിക്കുന്ന സുബൈ താത്താടെ പോയൊക്കെയാണ്.
അല്ല അപ്പൊ ആ ആ
ആ ഉമ്മാനെ ഉമ്മാനെ കണ്ടെടുത്താ കണ്ടൂടെ സുബൈ താത്താക്ക്.
അത് ശരി. ആ
ആ ആ അപ്പൊ സുബൈ താത്താടെ പോയി തേങ്ങ വെച്ച സുബൈ താത്ത ഒരു ചാട്ടം,
ആ ആ എന്തേ?
ഇവിടെ തെങ്ങില്ലാന്ന് എനക്ക് അറിഞ്ഞൂടാ, എന്നിട്ട് എന്താ കളിയാക്കാൻ വന്നിട്ട്.
എന്നാ
ആ തെങ്ങൊക്കെ ഉണ്ടടാ, ഇവിടെ ഒന്നും ഇല്ലാന്നറിയാ.
ആ
തെങ്ങോ തേങ്ങ ഇല്ലാന്നുള്ളൂ കേട്ടോ, തെങ്ങൊക്കെ ഉണ്ട്.
തെങ്ങുണ്ടായിട്ട് കാര്യമില്ല, തേങ്ങ വേണ്ടത് കുഞ്ഞപ്പോ.
ആ ഒരു അതില്ല, ഓരോന്ന് കൊണ്ടില്ലുണ്ട് തേങ്ങ സുബൈതാത്താന്റെ പെരയുന്നേ.
അല്ല ആ ആ ആ ആ ശരി.
അപ്പൊ ആ തേങ്ങ ചോദിച്ചതാണ്. അങ്ങനെ ആശാത്തോടെ പോയപ്പോ ആശാത്ത ഒരു തേങ്ങ തന്നു.
എന്നിട്ടോ?
അതൊക്കെ കൊടുന്ന് വെച്ചിട്ട് ഞങ്ങള് ഏ അരക്കാനൊന്നല്ല ഇമ്മോനെ ഇപ്പൊ മോളിട്ട വള്ളം കുടിച്ചിട്ട് എനീട്ട് കഴിയുമ്പോ അമ്മാടെ അറിയും, ഇമ്മാ അപ്പൊ തേങ്ങ നിങ്ങൾ അവിടുന്ന് ഇവിടുന്നൊക്കെ കൊണ്ടിട്ടില്ല.
ആ ആ ആ ആ
ഉമ്മ ചീത്ത പറഞ്ഞു, ഏടാ തേങ്ങ തോനായിട്ട് വിൽക്ക, ഏ ഇന്നലെ കായ ഇട്ടു പറഞ്ഞു.
ആ ആ ആ ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു നാളെ നിങ്ങൾ തേങ്ങ ഇട്ടിട്ട് വിൽക്കാന്ന് പറഞ്ഞിട്ട് പൊങ്ങൊന്തിയില്ലേ ചേച്ചി.
ഉം ആ
ആ അപ്പൊ പറഞ്ഞു ആ ഇനി അങ്ങനെയൊന്നും പറ്റൂല പറഞ്ഞു.
ആ
ആ അപ്പൊ ഞാൻ മോനെ ഇവിടൊക്കെ തേങ്ങ ഉണ്ടോ നോക്കാണ്ടി വന്നതാത്താ.
എനിക്ക് മനസ്സിലായിക്കണ് തേങ്ങ എടുക്കാൻ എടുക്കാന്നുള്ളത്.
പക്ഷെ ഇവിടെ ഒന്നും കാണാനില്ലടാ, ഒറ്റ തേങ്ങയില്ല.
ആ തെങ്ങൊക്കെ അവിടെ ഉണ്ട്, പക്ഷെ അത് എടുക്കണ്ട, ആരാന്റെ മുതലാണ് കുഞ്ഞാപ്പോ.
അതൊക്കെ തേങ്ങ മുളച്ച് തേങ്ങ തേങ്ങ മുളച്ച് തെങ്ങായടാ.
ആ അതെ, ആരാന്റെ മുതലാണ്, എടുക്കാൻ പാടില്ല.
ആ അവിടെയൊക്കെ തേങ്ങ മുളച്ച് തെങ്ങായി. ആരാന്റെ അല്ലേ നമ്മൾ എടുക്കുക, അവനാന്റെ ആരും എടുക്കുവോ പൊട്ടാ.
ആ ആ അല്ല പറഞ്ഞാണ് അവര് കാണണ്ട എടുക്കണത്.
ആ ഉം ഉം ഉം
പിന്നെ എല്ലോടോ എൻ്റെ കല്യാണക്കാരൊക്കെ എന്തായി? ഡോക്ടർ ഭാഗം പഠിക്കലൊക്കെ?
ഡോക്ടർ ഫാം പഠിക്കണതാ.
ആ
എന്തായാലും ആ പെണ്ണ് വരെന്ന് ചീത്ത അറിഞ്ഞില്ലേ?
ആ ആ
ഏ ഇമ്മ അറിഞ്ഞു ഞാൻ പെണ്ണിനെ വേണ്ടടാന്ന്.
അതെ
ഉം ആ പെണ്ണ് ഇമ്മാനെ ചീത്ത അറിഞ്ഞില്ലേ?
ആ ആ
ഏ അപ്പൊ വേണ്ട അറിഞ്ഞു.
ആ ആ ആ ആ
അപ്പൊ മൂത്തുമ്മ പറഞ്ഞു എന്നോട്, ഇമ്മ അതൊക്കെ പറയും, ഇജ്ജ് കേട്ടിക്കണോ ചോദിച്ചു എന്നോട്. ഞാൻ പറയും ഞാൻ കേട്ടിട്ടില്ല, അമ്മ ചീത്ത അറിഞ്ഞിക്കണെന്ന് പറഞ്ഞിരുന്നു.
ആ ആ
ഏ അപ്പൊ ഇജ്ജ് കേട്ടിട്ടില്ല ചോദിച്ചു. ഞാൻ കുറച്ചെന്തൊക്കെ കേട്ടിക്കണെന്ന് പറഞ്ഞു ഞാൻ.
അജ്ജു ആ പെണ്ണ് വരുമ്പോ ഇജ്ജ് ഒളിച്ചില്ല, പിന്നെ അങ്ങനെ കേൾക്കുക.
ആ ഞാൻ ഒളിച്ചിക്കണെന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പൊ മൂത്തുമ്മ അറിയാനുള്ള കുഞ്ഞാപ്പോ അന്റെ ഉമ്മാനെ പഠിപ്പിക്കണമെങ്കിൽ ആ പെണ്ണിനെ കിട്ടണം.
അല്ലേ?
ആ അതിന് ഉമ്മ സ്കൂളൊന്നും പഠിച്ചിട്ടില്ലടാ, ഞാൻ തന്നെ പഠിച്ചിട്ടില്ല.
ആ ആ
എന്നിട്ട് ഉമ്മ നീ എങ്ങനെ പഠിക്കല്ലേ? എൻ്റെ ഉമ്മാനെ പാഠം പഠിപ്പിക്കുന്ന ആ പെണ്ണിനെ കെട്ടണം, എൻ്റെ ഉമ്മ അസൂയ കൊണ്ട് പറയണെന്ന് പറഞ്ഞു.
ആ ആ ആ ആ പെണ്ണിനെ കെട്ടിയ അല്ല ഉസാറായിന്നാ.
ആ ആ ആ അപ്പൊ ഞാൻ പറഞ്ഞു ഉമ്മാനോട് ഇന്ന് എന്നെ എങ്ങനെയെങ്കിലും ഡോക്ടറാക്കാനപ്പോ ഉമ്മ എന്നോട് പറഞ്ഞു, മദ്രാസിൽ ഇവിടെ ഒന്നും എന്നെ പഠിപ്പിക്കാൻ വിടില്ല, പഠിപ്പിച്ചില്ലെങ്കിൽ ആകെ ആൾക്കൊരു മോനല്ലേ, അവിടെ റാങ്കിങ്ങൊക്കെ ചെണ്ട് ചെയ്യും അത്ര.
ഏ എനിക്ക് പോ. ആ ആ ആ ആ റാഗിങ്ങാ?
ആ റാങ്കിങ്ങൊക്കെ ചെയ്തിട്ട് എനിക്ക് പ്രശ്നമാവുമെന്ന്.
ആ ആ ആ
ആ ആ അപ്പൊ അമ്മ എന്നോട് പറഞ്ഞു, ഇനിയിപ്പോ ഡോക്ടർ ആവണ്ട ജി, ജി എന്നാ വേറെ എന്തെങ്കിലും ആയിക്കോന്നാണ്.
ആ ആ ഉം. ഏ
ഉം അപ്പൊ ഞാൻ എഞ്ചിനീയർ ആവാന്ന് വെച്ചിട്ടാണ്.
അപ്പൊ ഡോക്ടർ ഭാഗമൊക്കെ നിർത്തി ഇപ്പൊ എഞ്ചിനീയറായാ?
അവിടെ മദ്രാസിൽ പോയിട്ടുണ്ടെങ്കിൽ റാങ്കിങ് ചെയ്യില്ലേ,
അപ്പൊ എഞ്ചിനീയർ ആകുമ്പോഴും അതുണ്ടാവൂലേ?
എഞ്ചിനീയർ ആകുമ്പോ ഞാൻ അവിടെ പോയി പഠിക്കണ്ടല്ലോ.
പെരേന്ന് പഠിച്ചാൽ മതിയല്ലോ അല്ലേ?
ആ ഓൺലൈനിൽ ഇല്ലല്ലോ, ഓൺലൈനിൽ നിന്ന് പഠിക്കാലോ.
ആ ഓൺലൈൻ. ആ എന്തായാലും ഇജ്ജ് വിടൂലാന്ന് തന്നെയാണ് ആ പെണ്ണിനെ.
ആ അവിടെ വന്ന് പഠിച്ചാൽ മതിയല്ലോ. ആ പണി എന്ത് പറഞ്ഞാലും പണി ഞാൻ വിടൂല.
ആ
മൂത്തമ്മ പറഞ്ഞ കാരണമാണ് ഞാൻ വിടാത്തത്.
ആ
പെണ്ണിനെ ഉമ്മാക്ക് എന്തായാലും ഒരു പാഠം പഠിപ്പിക്കും ചെയ്യാലോ.
ആ
ആ ആ പെണ്ണിനെ കിട്ടിയാൽ മതി. ഞാൻ എന്താ ചെയ്യേണ്ടത്?
ആ പെണ്ണിനെ ഇജ്ജ് വിളിക്കലുണ്ടോ? ഫോൺ നമ്പർ ഉണ്ടോ അടുത്ത്?
പെണ്ണിനെ വിളിച്ചിട്ട് പെണ്ണിന്റെ മുഖത്ത് കൂടി നോക്കിയിട്ടില്ല. അന്നൊക്കെ കണ്ടപ്പോ ചിരിച്ചതാണ്.
ആ ആ ആ ഏ എന്നിട്ട്
ഇപ്പൊ പെണ്ണ് കാണുമ്പോ ഞാൻ കാണുമ്പോ അടിക്കാൻ വേണ്ടി വന്നിക്കണ പെണ്ണ്. ആ ആ ആ അപ്പൊ എന്നോട് ആരാ പറഞ്ഞു? പ്രകാശൻ പറഞ്ഞു, പ്രകാശേട്ടൻ പറഞ്ഞു സ്നേഹമുള്ളവർക്ക് ദേഷ്യം കൂടും അത്ര.
ആ
ആ അപ്പൊക്കെ മനസ്സിലാക്കണ പെണ്ണിന് പെണ്ണ് നാളെ എന്നെ കണ്ടപ്പോ ഏട്ടാ ഇജ്ജി അന്റെ പല്ല് ഞാൻ പൊട്ടിക്കൂന്ന് പറഞ്ഞു.
സ്നേഹമുള്ളവർക്ക്. ആ ആ ആ
അപ്പൊക്കെ മനസ്സിലാക്കി എന്നോട് സ്നേഹം ഉണ്ടെന്ന്.
അല്ല, അടിച്ച് പല്ല് പൊട്ടിക്കുന്ന് അറിയില്ലേ?
ആ അച്ഛ പല്ല് പൊട്ടിക്കൂന്ന് പറഞ്ഞു.
ആ അപ്പൊ സ്നേഹം കൂടിയിട്ട് തന്നെ ആവും.
ആ അപ്പൊക്കെ സ്നേഹം കൂടുതലായ കാരണല്ലേ നമ്മോട് നല്ല സ്നേഹമുള്ളവർക്ക് നമ്മോട് ദേഷ്യം കൂടുമെന്ന് പറഞ്ഞിരിക്കണ്.
ആ നോക്കണം, വല്ലാതെ അടുത്തേക്ക് പോണ്ട. ഏ
ഇല്ല, ഞാൻ കല്യാണം കഴിച്ചിട്ടാണ് ഓളെ കൊണ്ടു കൊണ്ടുവരുള്ളൂ, ഇപ്പൊ തന്നെ പോവൊന്നുമില്ല.
ഏ അല്ല പറയാണ്.
ആ അപ്പൊ പ്രകാശ് എന്നോട് പറഞ്ഞു, പ്രകാശേട്ടൻ പറഞ്ഞു എന്നോട് വെയിറ്റ് ചെയ്യാൻ.
ആ ഏ ആ
ആ വെയിറ്റ് ചെയ്യ്, അനക്കന്നെ കിട്ടിക്കോളാ പെണ്ണിനെ, ഇജ്ജു ആ പെണ്ണ് നല്ല ഒക്കൂന്ന് പറഞ്ഞു.
നിങ്ങളുടെ നല്ല ജോഡി വെക്കും.
ആ നല്ല ജോഡിയൊക്കെ നിങ്ങൾക്കുണ്ട് കെട്ടിച്ചു തന്നൂടല്ലേ?
സംഭവം ശരിയാണ്. ആ ആ
ഏ ഞാൻ പെണ്ണിനെ പൊന്നു പോലൊക്കെ നോക്കുമല്ലോ.
ആ ആ ആ
ഉമ്മ ചോറൊക്കെ കൊണ്ടുവരും, നബിസാത്താടെ പോയിട്ടൊക്കെ അല്ലേ, ഞാൻ പെണ്ണിനെ അങ്ങ് നോക്കും ചെയ്യും.
ഇജ്ജ് നോക്കിയിട്ടവിടെ ഇരുന്നാ മതി. അപ്പൊ പണിക്കൊന്നും പോകും വേണ്ട.
ആ ആ ആ അതന്നെ അതന്നെ.
ഏ ഇന്നലെ കുഞ്ഞപ്പ പണിക്ക് പോകാൻ നോക്കുക ആദ്യം, എന്നിട്ട് മതിയല്ലോ കല്യാണം.
ആ ആ പണിക്കൊക്കെ പിന്നെ പോവാ, ആദ്യം കല്യാണം കഴിക്കട്ടെ, എന്നാലാണ് പണിക്ക് പോകാൻ പറ്റുള്ളൂ.
ഏ ആ
ആ
എന്താണ് അവിടെ സൗണ്ട് കിട്ടുന്നത്?
അത് പുളിങ്ങൊക്കെ ഉണ്ട്, ഒരു ചങ്ങായി വണ്ടിയിൽ വരുന്നുണ്ട്, പുളിങ്ങാ പുളിങ്ങാ പറഞ്ഞിട്ട്.
ആ വാങ്ങണില്ലേ?
ആ ഞങ്ങൾ വാങ്ങൊന്നുമില്ല, ഞങ്ങൾ അവിടെ നിന്നൊക്കെ പോയിട്ട് കുറേശ്ശെ വാങ്ങി കൊണ്ടുവരും, പിന്നെ കൊടുക്കൂലല്ലോ.
ഏ നിങ്ങളതിന് പൈസ കൊടുത്തിട്ടൊന്നും വാങ്ങൂലല്ലോ അല്ലേ?
ഇല്ല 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 ഇല്ല.
എന്നപ്പോ എഞ്ചിനീയർ ആകാൻ പോണത്?
ആ എഞ്ചിനീയറാൻ പോണം പഠിച്ചിട്ട്.
ആ അതെ അതെ.
ഉം എന്നാ ആയിക്കോട്ടെ, ഞാൻ പോട്ടെ. ആ പുളിങ്ങ പുളിങ്ങ.
പോവാ, ആ പുളി കണ്ടിട്ട് പോവാണല്ലേ? എന്നാ പോയിക്കോ.